Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നലെ വന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് അല്ലേ, ഡിസംബർ 15 നമ്മൾ ഓൾറെഡി പറഞ്ഞു. VFAയുടെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത് കൂടാതെ ഏകദേശം 66 പോസ്റ്റുകളിലേക്കാണ് അല്ലേ, ഏകദേശം 66 പോസ്റ്റുകളിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത് നിലവിൽ PSCയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് അല്ലേ. സോ നോക്കുക, അതിലേറ്റവും പ്രധാനപ്പെട്ട 4 എക്സാമിനേഷൻസ് ഒക്കെ VFAയുടെ ഓൾറെഡി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പല വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കൂടാതെ നമ്മൾ കാത്തിരുന്ന പ്രധാനപ്പെട്ട ചില ഫോഴ്സ് ജോബുകളുടെയും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് വന്നിട്ടുണ്ടല്ലേ. CPO, WCPO, അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ ഫയർമാൻ, ഇത്രയും പോസ്റ്റുകൾ. അപ്പൊ ഇതിന്റെ യോഗ്യതകളും ഇതിന്റെ ഡീറ്റെയിൽസും അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുക, ഇതിന്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, പറയാനായിട്ട് പോകുന്നത് അല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 15/12/2025 നിങ്ങൾക്ക് എന്ത് ചെയ്തു, നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ ഈ 66 പോസ്റ്റുകളിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 66 പോസ്റ്റുകൾ, ചെറുതും വലുതായിട്ടുള്ള VFA അടക്കമുള്ള CPO അടക്കമുള്ള 66 പോസ്റ്റുകളാണ്. അപ്പൊ ഈ 15-ാം തീയതിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം 14-ാം തീയതി വരെ അല്ലെ, ജനുവരി 14 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ എക്സാമുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത് 14/1/2026 ഈ എക്സാമുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അല്ലേ. സോ എല്ലാവരും മാക്സിമം നേരത്തെ എന്ത് ചെയ്യുക, മാക്സിമം ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നലെ വന്ന പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞില്ല, 14/1/2026 15/12/2025 നോട്ടിഫിക്കേഷൻ വന്നത്. ഇതെല്ലാം നമ്മൾ പറഞ്ഞു. ഇന്നലെ വന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് വൺ ബൈ വൺ നോക്കാം. ഒന്ന് നമ്മുടെ ഈ പറഞ്ഞ എന്താണ്, പോലീസ് കോൺസ്റ്റബിൾ CPO ആണ് അല്ലേ. അത് കാറ്റഗറി നമ്പർ 563/2025. ഇതാണ് നമ്മുടെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, നമ്മുടെ CPOയുടെ നോട്ടിഫിക്കേഷൻസ് പറയുന്നത് അല്ലേ. വേക്കൻസി വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ പറയുന്ന പോലെ ബറ്റാലിയൻ വൈസ് ആണ് നിങ്ങൾക്ക് വരിക. ബറ്റാലിയൻ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് വേക്കൻസീസും കാര്യങ്ങളും എല്ലാം വരിക. അപ്പോൾ ഓരോ ബറ്റാലിയനിലേക്കാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ പറയുന്ന പോലെ നിയമനങ്ങളും കാര്യങ്ങളും എല്ലാം നടക്കുക. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്ന 18 to 26 വയസ്സ്, 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്കാണ് CPOയിലേക്ക് എന്ത് ചെയ്യുക, CPO പോസ്റ്റുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. അതായത് ഡേറ്റ് എന്ന് പറയുമ്പോൾ 2/1/1999-നും അതുപോലെ തന്നെ 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, ഈ ഒരു പോസ്റ്റിലേക്ക് നിലവിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡേറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ആൻഡ് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് +2 ആൻഡ് ഇക്വലൻസി ആണ്. +2 യോഗ്യതയുള്ള ഏതൊരാൾക്കും എന്ത് ചെയ്യാം, CPO പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഏജ് ഗ്രൂപ്പ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറഞ്ഞ ഏജും ക്വാളിഫിക്കേഷനും ഒക്കെ നമ്മൾ ഈ പറയാൻ പോകുന്ന മിക്ക പോസ്റ്റുകൾക്കും എന്താണ്, സെയിം ആണ്. ഏജ് മാത്രമേ ഒരെണ്ണത്തിനകത്ത് ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി നിങ്ങൾ പഠിക്കുന്ന ഫോഴ്സ് ജോബിന്റെ എല്ലാം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, 12th qualification തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ CPOയുടെ ആണ് പറഞ്ഞത്. നെക്സ്റ്റ് നിങ്ങൾക്ക് വന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഏതാണ്, നിങ്ങൾക്ക് WCPO ആണ് അല്ലെ, വിമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ് നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, വന്നിരിക്കുന്നത് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ 550/2025 ആണ് നോട്ടിഫിക്കേഷൻ. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെയും ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, കിട്ടുന്നതായിരിക്കും അല്ലെ. ഞാൻ പറഞ്ഞല്ലോ ഏജ് നോക്കണ്ട, ഏജ് എത്ര തന്നെയാണ്, 18 to 26 തന്നെയാണ് നിങ്ങൾക്ക് എന്ത് വരിക, ഏജ് ലിമിറ്റ് വരിക. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് അല്ലേ. ഇവിടെയും അത് തന്നെയായിരുന്നു വന്നിരുന്നത്. ഇവിടെ വരുമ്പോൾ 18 വയസ്സ് മുതൽ ടു 26 വയസ്സ് വരെ ഉള്ളവർക്കാണ് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, WCPO അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഹയർ സെക്കൻഡറി +2 ലെവൽ ക്വാളിഫിക്കേഷനുള്ള ഏതൊരാൾക്കും എന്ത് ചെയ്യാം, WCPO പോസ്റ്റുകളിലേക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ക്ലിയർ?
സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ അതാണ് WCPO post നമുക്ക് വരുന്നത്. സാലറി സ്കെയിൽ ഏകദേശം അറിയില്ല, 31,200 തൊട്ട് 66,800 വരെ വരും. ഇവിടെ നമുക്ക് എന്താണ് സെയിം ആണ്. CPO WCPO salary സ്കെയിലൊക്കെ നമുക്ക് എന്താണ് സെയിം തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്ന കാറ്റഗറി 551/2025 ആണ് അല്ലേ? നമ്മുടെ fire and rescue officer, fireman അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ് നെക്സ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ. ഇതിന്റെ വേക്കൻസീസ് ഒന്നും വരെ എന്ത് ചെയ്തിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഏജ് ലിമിറ്റ് എന്ത് തന്നെയാണ്, 18 to 26 തന്നെയാണ് ഇവിടുത്തെ നിങ്ങൾക്ക് എന്ത് വരിക, ഏജ് ലിമിറ്റ് വരിക അല്ലേ. അപ്പോൾ ഡേറ്റ് ഒക്കെ നിങ്ങൾ നോക്കണ്ട, ഡേറ്റ് ഒക്കെ ഈ പറഞ്ഞ 2/1/99, 1/1/2007 വരെയൊക്കെ തന്നെയാണ് എന്ത് വന്നിരിക്കുന്നത് പറഞ്ഞത്. ബാക്കി നിങ്ങൾ നോർമലി വരാനുള്ള ഏജ് റിലാക്സേഷൻ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ OBC ആണെന്നുണ്ടെങ്കിൽ എത്ര വർഷം വരും, OBC ആണെന്നുണ്ടെങ്കിൽ 3 വർഷം, അതുപോലെ SC ST ആണെന്നുണ്ടെങ്കിൽ 5 വർഷമൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഏജ് റിലാക്സേഷനും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ ആ റിലാക്സേഷൻ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ബട്ട് ബേസിക് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 26 തന്നെയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഏജ് ലിമിറ്റ് തന്നെയാണ് നിങ്ങൾ എന്ത് വരിക, ഏജ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരിക. ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ +2 തന്നെയാണ് കേട്ടോ. ഇവിടുത്തെയും ക്വാളിഫിക്കേഷൻ എന്ത് തന്നെയാണ്, +2 തന്നെയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എല്ലാത്തിൻ്റെയും ഞാൻ പറഞ്ഞില്ല, ഹയർ സെക്കൻഡറി ലെവലാണ് എല്ലാത്തിൻ്റെയും എന്ത് വരിക, ക്വാളിഫിക്കേഷൻസ് വരിക. അതിനകത്ത് നിങ്ങൾ കൂടുതൽ കൺഫ്യൂഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ലാസ്റ്റ് നമുക്ക് വന്ന പ്രധാനപ്പെട്ടതാണ് സെക്ഷൻ 506 കാറ്റഗറി 564/2025 KSC നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് അല്ലേ. സിവിൽ നമ്മുടെ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന എല്ലാ പോസ്റ്റുകളെയും ഒരു പ്രാധാന്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ പറയുന്ന പോലെ ഡിഫറെന്റ് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റില്ല. ഫോഴ്സ് ജോബ് ആകുമ്പോൾ നമുക്ക് പല ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, നിലവിൽ ഈ പോസ്റ്റുകൾക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസീസ് വരിക. ഇവിടെ വേക്കൻസീസ് വരുന്നത് ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസീസ് വരുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് വേക്കൻസീസ് വരുന്ന ഡിസ്ട്രിക്ട് വൈസ് ആയിരിക്കും എപ്പോഴും വരിക. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏജ് ലിമിറ്റിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഇത്രയും നേരം പഠിച്ച എത്രയായിരുന്നു, 18 to 26 ആയിരുന്നു അല്ലേ. നമ്മളിപ്പോൾ പഠിച്ച ബാക്കി പോസ്റ്റുകൾക്കെല്ലാം ഫയർമാൻ ആണെങ്കിലും CPO WCPO എല്ലാം 18 to 26 ആയിരുന്നു. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഏതിന്റെ കേസിലേക്ക് വരുമ്പോൾ, എക്സൈസിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടുത്തെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 19 മുതൽ 31 വയസ്സ് വരെയാണ്. അത് ഏജ് ലിമിറ്റ് കൂടുന്നുണ്ട് അല്ലേ. 18 വയസ്സുള്ളവർക്ക് പറ്റില്ല, 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എക്സൈസിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും അല്ലേ. അതായത് 2/1/1994-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഏതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക, ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. സിവിൽ എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ക്വാളിഫിക്കേഷൻ എന്ത് തന്നെയാണ്, +2 തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് എന്ത് വരിക, ക്വാളിഫിക്കേഷൻ വരിക. അപ്പോൾ ക്വാളിഫിക്കേഷനിൽ ചേഞ്ച് ഒന്നുമില്ല. പക്ഷേ എക്സൈസിന്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക്, എക്സൈസ് ഓഫീസർ വരുമ്പോഴത്തേക്ക് അവിടെ നിങ്ങൾക്ക് എന്തുണ്ട്, ഏജ് ലിമിറ്റിന്റെ കേസിൽ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അവിടെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നേ പറഞ്ഞല്ലോ 66 പോസ്റ്റുകളാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതുപോലെ ഹെൽത്ത്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ മാസ് റിക്രൂട്ട്മെന്റും കാര്യങ്ങളെല്ലാം നടക്കുന്ന പ്രധാനപ്പെട്ട 4 ഫോഴ്സ് ജോബുകളാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, അതിന്റെ നോട്ടിഫിക്കേഷനും ഡീറ്റെയിൽസുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഡിസ്കസ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഓൾറെഡി VFA കാര്യം നമ്മൾ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഫോഴ്സ് ജോബുകൾ ലക്ഷ്യം വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫോഴ്സ് ജോബുകൾ നോക്കുന്നവർക്കും എന്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷം തന്നെയാണ് 2026 എന്ന് പറഞ്ഞാൽ. എക്സൈസ് ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും അങ്ങനത്തെ ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ ഓൾറെഡി നമുക്ക് വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. മറ്റു പോസ്റ്റുകളിലേക്ക് CPO ആണെങ്കിൽ അങ്ങനെ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരുപാട് ഫോഴ്സ് ജോബുകളുടെ എക്സാം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, 2026 നമുക്ക് നടക്കാനായിട്ട് വരുന്നുണ്ട്. സോ നിങ്ങളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വെയിറ്റ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, 2026 എന്ന് പറയുന്നത് it's an ocean of opportunities അല്ലെ. ഒരുപാട് ആളുകൾക്ക് പലതരം ജോലി നോക്കുന്നവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട അവസരമാണ് നെക്സ്റ്റ് ഇയറിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. സോ ഫോഴ്സ് ജോബുകളാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോഴ്സിലേക്കുള്ള ടോപ്പിക്സ് ആണ് നിങ്ങൾ മെയിനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി ഫോഴ്സ് ജോബുകൾക്ക് വേണ്ടി മാത്രമുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് ആയിട്ടുള്ള നമ്മുടെ സല്യൂട്ട് ബാച്ച് AZB academy join ചെയ്തിട്ടുണ്ട്. അറിയാലോ, മറ്റ് ജോബുകൾക്ക് പഠിക്കുന്ന പോലെ അല്ല നിങ്ങൾ ഈ പറയുന്ന പോലെ ഫോഴ്സ് ജോബുകൾക്ക് പഠിക്കേണ്ടി വരും. നമുക്ക് LD പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ മറ്റു ടോപ്പിക്കിൽ പഠിക്കുന്ന പോലെ എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഇവിടെ പഠിക്കാനായിട്ട് പറ്റില്ല അല്ലെ. പക്ഷെ നമ്മൾ ഏത് എക്സാം പഠിച്ചാലും അതിന് എന്ത് വേണം, ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റഡി വേണം എന്നുള്ളത് നമുക്ക് എന്താണ്, നമുക്ക് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. നിങ്ങൾ ഏത് കോഴ്സ് എടുത്താലും ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ പഠിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. There is a daily study plan അല്ലെ. അതിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എക്സാമിന് മുൻപായിട്ട് നിങ്ങൾക്ക് മാക്സിമം നേരത്തെ നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാനും പറ്റണം, എക്സാം അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ടും പറ്റണം, നമുക്ക് PYQ oriented ആയിട്ടുള്ള റിവിഷൻസ് കണ്ടുപിടിക്കാനും സാധിക്കണം. അങ്ങനെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും എത്രത്തോളം പഠിച്ചാൽ നമുക്ക് സിലബസ് കവർ ചെയ്യാം, എത്രത്തോളം പഠിച്ചാൽ നമുക്ക് സിലബസിന് റിവിഷന് ടൈം കിട്ടും, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള അറിവ് വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് മാക്സിമം നമ്മൾ സിലബസ് ഏർലി കവറേജും അതുപോലെ സിലബസ് നന്നായിട്ട് ഫിനിഷ് ചെയ്തതിന് ശേഷം റിവിഷന് നമുക്ക് എന്ത് വേണം, ആവശ്യത്തിന് സമയം വേണം. സോ രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും നിങ്ങൾ ഓരോ ദിവസവും എന്തെല്ലാം പഠിക്കണം എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഗൈഡൻസും അതിന്റെ ക്ലാസ്സുകളും അതിന്റെ നോട്ട്സും ഈ ഒരു സ്റ്റഡി പ്ലാന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ. സോ അതിനകത്ത് നിങ്ങൾക്ക് ഓരോ ദിവസം എന്ത് പഠിക്കണം എന്നുള്ളതിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. അത് ഡെയിലി ടൈം ടേബിൾ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ടൈം സെക്ഷൻസ് ലൈവ് ആയതുകൊണ്ട് റെക്കോർഡഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ടൈം ഒരു ഇഷ്യൂ ആവില്ല. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും എൻഗേജ്മെന്റ്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ഒരു ടൈം വെച്ചിട്ട് ആ സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പഠിക്കാനായിട്ട് സാധിക്കും. അത് നമുക്കറിയാവുന്നതാണ്. നമുക്ക് ഫോഴ്സ് ജോബുകൾ വരുമ്പോഴത്തേക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് സെപ്പറേറ്റ് ഒരു ക്ലാസ് ഒന്നും നിങ്ങൾ നോക്കേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് എക്സാം റിലേറ്റഡുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക്സിന്റെയും ക്ലാസ് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ്ലി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും NCERT. നിങ്ങൾക്കറിയാം ഇനി 2026 വരാൻ പോകുന്ന എക്സാമുകൾക്ക് ന്യൂ SCERT ഈ വർഷം അധികം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ? ഇല്ല, കാരണം സിലബസ് മാറിയിട്ട് അധികം നാളായിട്ടില്ല. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു ഇയർ ആയിരിക്കും ഏതെന്ന് പറയുന്നത് 2026 എന്ന് പറയുന്നത്. സോ ന്യൂ SCERT ഒരു വലിയ ചലഞ്ചാണ്. പക്ഷേ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അതൊരു ചലഞ്ച് ആയിരിക്കില്ല. കാരണം എല്ലാ പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സിന്റെയും SCERTയുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സസ് തന്നെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അതൊരു ടെൻഷനേ വേണ്ട. സ്പെഷ്യൽ ടോപ്പിക്സും കറണ്ട് അഫയേഴ്സും നമ്മൾ ഓൾറെഡി ക്ലാസ് വരും. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ഡെയിലി വീക്ക്ലി മന്ത്ലി ബേസിസിലായിരിക്കും ക്ലാസ് വരിക. അതുകൊണ്ട് തന്നെ ഡെയിലി സെക്ഷൻസ് ഉണ്ടാവും, നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് പോയിന്റ്സ് കിട്ടും. അത് വീക്ക്ലി മന്ത്ലി ബേസിൽ നമ്മൾ റിവൈസ് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കും. സോ കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് ഒരു പഠനം ആവശ്യം വരത്തില്ല. And most importantly mock test. നമുക്കറിയാലോ, എക്സാം വെറുതെ എന്തെങ്കിലും പഠിച്ചിട്ട് എക്സാമിന് പോയിട്ടാണോ നമ്മൾ ആദ്യം ചോദ്യങ്ങൾ കാണേണ്ടത്? അല്ല, നമുക്ക് PYQ oriented ആയിട്ടുള്ള റിവിഷൻ ക്വസ്റ്റ്യൻസ് വരും. അത് കൂടെ തന്നെ നിങ്ങളും അത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് തന്നെ ഒരു സെൽഫ് അനാലിസിസ് നടത്താൻ വേണ്ടിയിട്ട്, നമുക്ക് നിങ്ങളുടെ സ്റ്റഡി ലെവൽ അനുസരിച്ച് നിങ്ങളുടെ പോരായ്മകൾ മനസ്സിലാക്കാനും എല്ലാം വേണ്ടിയിട്ട് റെഗുലർ ബേസിസിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും, മോക്ക് ടെസ്റ്റുകളും ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ട് അതിനും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവ് നിങ്ങൾക്ക് സ്ക്രോളിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമ്പർ കാണാനായിട്ട് സാധിക്കും. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് നമ്മുടെ ചാനലിലെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കമന്റിൽ പിൻ ചെയ്തിടും. അതിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നമുക്കറിയാം നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആ ഫ്രീ ക്ലാസ്സിന്റെ നോട്ട്സും അതുപോലെ മറ്റ് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടും കൂടി എന്ത് ചെയ്യാം, ഒരുമിച്ച് ആ ഗ്രൂപ്പിലേക്ക് മാക്സിമം ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വരാൻ പോകുന്ന എക്സാമുകളുടെ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ important class, free study materials എല്ലാം ആ ഒരു ഗ്രൂപ്പ് ത്രൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഈ രീതിയിലാണ് ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ശരിയായ സമയമാണ്. കാരണം നിങ്ങളെ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വർഷമാണ്. സമയം കളയാതെ എത്രയും വേഗം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സോ എത്രയും പെട്ടെന്ന് നമ്പറിലേക്ക് വിളിക്കുക, പഠിച്ചു തുടങ്ങുക. നമുക്ക് ഒരുമിച്ച് ഈ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. പിന്നെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് എല്ലാം ചാനൽ ത്രൂ വരുന്നതായിരിക്കും. അതുവരെ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. See all the best.